Hello, Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടുത്തെ വേലയുടെ കുറച്ച് വിശേഷമാണ് കേട്ടോ. കണ്ണമ്പ്ര വേലയുടെ തലേ ദിവസത്തെ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇന്നിടുന്നത്. ഇനി കുറച്ചും കൂടി ഉണ്ട് വേല ദിവസത്തെ ഞങ്ങളുടെ അവിടുത്തെ കുക്കിങ്ങും വേല ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോയതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പന്തൽ. അതിൽ ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെ ആ എന്താ പറയുക യുദ്ധം, അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പന്തലിൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം ഞങ്ങൾ പോകുമ്പോൾ. എല്ലാ പ്രാവശ്യവും കണ്ണമ്പ്ര വേല മഴ സമയത്ത് തന്നെയാണ് ഉണ്ടാവാറ്. ഇടവ മാസം ലാസ്റ്റത്തെ വേലയാണ് കേട്ടോ. പന്തലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മഴ ഒഴിഞ്ഞ് നേരം നോക്കിയിട്ട് എല്ലാവരും കൂടി പോയതാണ്. കണ്ടോ, മഴ ഉള്ളതുകൊണ്ടാണ് ഒരുപാട് തിരക്കുകളൊന്നുമില്ല. തലേ ദിവസമാണ്. നല്ല അടിപൊളി പന്തലായിരുന്നു കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നു അതിൽ. ക്രിക്കറ്റുകാരുടെ, കളിക്കാരുടെ, കുട്ടികളുടെ ഉള്ളത്, അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ടായിരുന്നു കേട്ടോ പന്തലിൽ. അപ്പോൾ രണ്ട് ദേശക്കാരുടെയാണ് ഈ pooram, കണ്ണമ്പ്രയും ഋഷിനാരദമംഗലവും. അപ്പോൾ ഇത് ഋഷിനാരദമംഗലമാണ് കേട്ടോ. ഞങ്ങൾ ഋഷിനാരദമംഗലം ദേശമാണ്. അപ്പോൾ ദാ ഞാൻ വെറുതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയാണ്. അവൾ ഇതുവരെ ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെയാണ് അവൾ അനിയത്തി. ഞാനതിൽ വോയിസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതെൻ്റെ അമ്മയാണ്. അമ്മയെ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ മോള്, അത് അനിയത്തിയുടെ മോളാട്ടോ. അനിയത്തിക്ക് രണ്ട് കുട്ടികളാണ്, ചെറിയ ആളാണത്. ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ്. ഇതെൻ്റെ ചേച്ചി. ചേച്ചി മുന്നേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് പിന്നെ പറയണ്ടല്ലോ, ഇതെൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ കണ്ണേട്ടനാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോയത്. ഇനി എൻ്റെ മോനും അനിയത്തിയുടെ മോനൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ഞങ്ങളവിടുന്ന് മാംഗോ ബാറൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ അവിടെ അപ്പുറത്തെ സൈഡിലായിട്ട് യന്ത്ര ഊഞ്ഞാൽ, തോണി, അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തത് കൊണ്ട് കുറച്ച് ചളിപിളിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇന്ന് പോയിട്ടില്ല. ഞങ്ങൾ പിറ്റേ ദിവസം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിടാം. അപ്പോൾ കണ്ടോ, അതാ അതിൽ ദൈവങ്ങളുടെ ഫോട്ടോയും അങ്ങനെ കുറേ നേരം കുറേ ഡിസൈൻസ് ഉണ്ടായിരുന്നു കേട്ടോ പന്തൽ. അതിൻ്റെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മഴയൊക്കെ ആയ കാരണം അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും മിക്കവാറും മഴ സമയത്ത് തന്നെയാണ് നമ്മുടെ വേല ഉണ്ടാവാറ്. എന്നാലും വെടിക്കെട്ടൊന്നും മുടക്കാറില്ല, വെടിക്കെട്ടൊക്കെ കത്തിക്കാറുണ്ട്. കണ്ടോ, ഇതൊക്കെ യന്ത്ര ഊഞ്ഞാലും തോണിയൊക്കെ അപ്പുറത്തെ സൈഡിൽ ഓടുന്നതാണ്. ഒന്നും ക്ലിയർ ഇല്ല കേട്ടോ, മഴയുടെ ഒരു മൂടലൊക്കെ ഉള്ളത് കൊണ്ട്. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഉടനെ വരാം. Thank you.